കേരള ആർട്ടിസൻസ് കോൺഗ്രസ് ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പ്രതിഷേധ ജ്വാല തെളിയിച്ചു. മാന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നടന്ന പരിപാടി അജിത് പഴവൂർ ഉദ്ഘാടനം ചെയ്തു.
കേരള ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് സമരത്തിലേർപ്പെട്ടിരിക്കുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധ ജ്വാല തെളിയിച്ചു.
ഇവരെ ഏതെങ്കിലും തരത്തിൽ വിചാരിച്ചാൽ അങ്ങനെ ഈ ആശാവർക്കർമാരെ ഒഴിവാക്കി നിർത്തുവാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല. സമരങ്ങൾ കൂടിയാണ് അവകാശങ്ങൾ നേടിയെടുത്തിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് ആശാവർക്കർമാരാണുള്ളത്. പതിനെട്ട് വാർഡുകളിലായി ഇരുപത്തിമൂന്ന് ആശാവർക്കർമാർ ഉള്ള പഞ്ചായത്തിൽ ഇന്ന് ഞാൻ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ ആറായിരം രൂപയാണ് ആശാവർക്കർമാർക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. ര- അങ്ങനെ എട്ട് മുതൽ ഒൻപതിനായിരം രൂപ വരെയാണ് ഒരു മാസം കിട്ടുന്നത്. ഒൻപതിനായിരം രൂപ എല്ലാ മാസവും കിട്ടുകയില്ല. അങ്ങനെ വരുമ്പോൾ മുന്നൂറ് രൂപ പോലും ഈ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മുതൽ അഞ്ചര ആറ് മണി വരെ പണിയെടുക്കുന്ന ആശാവർക്കർമാർക്ക് കിട്ടുന്ന വേതനം മുന്നൂറ് രൂപയിൽ താഴെ.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിലെ കോവിഡ് മഹാമാരിയിൽ പാവപ്പെട്ട ഈ ആശാ വർക്കർമാർ ഓരോ വീട് വീടാന്തരം ഇറങ്ങിക്കൊണ്ട് കോവിഡ് എന്ന മഹാമാരിയിൽ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഓരോ ഓരോ വീട് വീടാന്തരം കയറി ആ ജനങ്ങളെ മൊത്തം അറിയിച്ചുകൊണ്ട് വൻ മഹാദുരന്തത്തിൽ നിന്നും എത്രയോ ജീവനുകൾ രക്ഷിച്ച ഈ ആശാ വർക്കർമാർ ന്യായമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് കൊടുക്കുവാൻ പോലും തയ്യാറാകാത്ത ഈ ഇടതുപക്ഷ മത സർക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിങ്ങൾ പ്രകടന പത്രിക നിങ്ങൾ നടത്തുകയുണ്ടായി. ആ പ്രകടന പത്രികയിൽ പോയിന്റ് നാൽപ്പത്തി അഞ്ചാം പോയിന്റിൽ നിങ്ങൾ പറയുകയുണ്ടായി, ആശാ വർക്കർമാർക്കും ഇവിടുത്തെ അംഗൻവാടി തൊഴിൽ അംഗൻവാടി ജീവനക്കാർക്കും ഇവിടുത്തെ കുടുംബശ്രീ ജീവനക്കാർക്കും നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഓരായിരം രൂപ എഴുന്നൂറ് രൂപ വെച്ച് ഡെയിലി ഡെയിലി നിങ്ങൾക്ക്.
മാന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നടന്ന സമ്മേളനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം അജിത് പഴവൂർ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷനായ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സി നടരാജൻ, സംസ്ഥാന സെക്രട്ടറി ടി എസ് രാജൻ, ജില്ലാ secretary Rajendran, D C C member T S Shafeeq, Hari Kuttamperoor, Saji Mehaboob, Sindhu Prashobh, Rakesh, Pramod Kannadissery, D Muraleedharan, Anil Manthara, V K Sivan, K B Yashodharan, Santhosh Puthuvur എന്നിവർ സംസാരിച്ചു. C D net news, Mannar.